പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ വാർത്ത മുൻ FC ഗോവയുടെ സ്പാനിഷ് താരമായിരുന്ന ഐക്കറുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. 2022-23 സീസണിലായിരുന്നു FC ഗോവയ്ക്ക് വേണ്ടി ഐക്കർ കളിച്ചിട്ടുണ്ടായിരുന്നത്. മികച്ച ഫോമിൽ തന്നെ താരം ടീമിന് വേണ്ടി കളിച്ചിട്ടുമുണ്ടായിരുന്നു. 20 മത്സരങ്ങൾ കളിച്ച താരം 11 ഗോളുകൾ സ്കോർ ചെയ്തിട്ടുണ്ട്. പിന്നീട് കഴിഞ്ഞ സീസണിൽ താരം മുംബൈ സിറ്റി FCക്ക് വേണ്ടിയായിരുന്നു കളിച്ചിരുന്നത്. മുംബൈ സിറ്റി FCക്ക് വേണ്ടി 6 മത്സരങ്ങൾ കളിച്ച താരത്തിന്റെ പേരിൽ 3 ഗോളുകളും 2 അസിസ്റ്റുകളുമുണ്ട്. അങ്ങനെ ഇപ്പോൾ ലഭിച്ച വാർത്ത അനുസരിച്ച് താരത്തിനെ FC Goa തിരികെ ടീമിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. റിപ്പോർട്ടറായിട്ടുള്ള മാർക്കസ് ആയിരുന്നു ഇന്നലെ ഈ ഒരു കാര്യം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. ക്ലബ്ബ് തന്നെ ഈ ഒരു കാര്യം ഒഫീഷ്യലായിട്ട് അറിയിച്ചിട്ടുമുണ്ട്. ISL 9-ാം സീസണിൽ FC ഗോവയ്ക്ക് വേണ്ടിയും അതുപോലെ തന്നെ ISL 10-ാം സീസണിൽ മുംബൈ സിറ്റി FCക്ക് വേണ്ടി മികച്ച ഫോമിൽ തന്നെയായിരുന്നു ഐക്കർ കളിച്ചിരുന്നത്. എന്നാലും ഐക്കർ തന്നെ മികച്ച ഫോമിൽ തുടരുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അടുത്തൊരു വാർത്ത, kerala blasters എന്നവരുടെ ആദ്യ പ്രീ സീസൺ മത്സരത്തിന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാൽ മത്സരത്തിൽ 2-1 എന്ന സ്കോറിൽ kerala blasters പരാജയപ്പെട്ടു. ഇതൊരു പ്രീ സീസൺ മത്സരമായതുകൊണ്ട് തന്നെ ടീമിലെ പിഴവുകളെല്ലാം തിരുത്താനുള്ള ഒരു അവസരമാണ് ബ്ലാസ്റ്റേഴ്സിനത്. ഈ ഒരു മാച്ചിന്റെ ലൈവ് ടെലികാസ്റ്റ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ മാച്ചുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. നോവയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഒരു ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല kerala blasters ഇന്ന് 4-3-3 എന്ന ഫോർമേഷനിലാണ് കളിച്ചത് എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഈ ഒരു പ്രീ സീസൺ മത്സരത്തിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റനായിട്ടുണ്ടായിരുന്നത് സന്ദീപ് സിംഗ് ആയിരുന്നു. ബോൾ പൊസഷന്റെ കാര്യത്തിലും ഷോട്ടുകളുടെ കാര്യത്തിലും ഷോട്ട് ഓൺ ടാർഗറ്റിന്റെ കാര്യത്തിലുമെല്ലാം kerala blasters തന്നെയായിരുന്നു മുന്നിൽ. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ചില മാധ്യമങ്ങളുടെയൊക്കെ റിപ്പോർട്ട് പ്രകാരം kerala blasters ഇന്ന് 2 ഗോളുകൾ സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ റഫറി ആ 2 ഗോളുകളും അനുവദിച്ചില്ല എന്നൊക്കെയാണ് വാർത്തകൾ പുറത്തു വരുന്നത്. ഇത്തരത്തിലുള്ള പ്രീ സീസൺ മത്സരങ്ങൾ കളിക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കളി ശൈലിയെ മെച്ചപ്പെടുത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായമൊക്കെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളൊക്കെ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.